ഹാർട്ട് വീക്കായ, ഹാർട്ടിന് ക്ഷീണമുള്ള ആളുകളുണ്ടെങ്കിൽ, അതുപോലെ അസ്ഥി സംബന്ധമായ രോഗമുള്ളവരുണ്ടെങ്കിൽ, അലർജി രോഗമുള്ളവരുണ്ടെങ്കിൽ, ശരീരത്തിൽ ബലഹീനതയുള്ള രോഗമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് നന്നായി വെള്ളം കുടിക്കുക. ദാഹിച്ചില്ലെങ്കിലും വെള്ളം കുടിക്കാൻ അനുവാദമുണ്ട്. വിശന്നില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ അനുവാദമില്ല. എന്നാലേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. വിശന്നാലേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം കുടിക്കണം. അപ്പൊ രോഗം വരാതിരിക്കും. ഗർഭിണികൾ നന്നായി വെള്ളം കുടിക്കണം. പ്രസവ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മതിയായ അളവിൽ വെള്ളം കുടിക്കുന്നതിലൂടെ സഹായകമാണ്. യൂറിനറി ഇൻഫെക്ഷൻ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് സ്ത്രീകൾക്കിടയിലാണ്. മൂത്രാശയ സംബന്ധമായ രോഗം ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പെൺകുട്ടികൾക്കിടയിലാണ്. അപ്പോ ഗർഭകാലത്താണെങ്കിലും കൗമാരപ്രായത്തിലും പെൺകുട്ടികളും നന്നായി വെള്ളം കുടിക്കണം. ഒന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് ശ്രദ്ധിക്കണേ. ഗർഭകാലത്താണെങ്കിലും കൗമാരപ്രായത്തിലും പെൺകുട്ടികൾ നന്നായി വെള്ളം കുടിക്കണം. അത് അരക്കെട്ടിന്റെ ഇടുപ്പല്ലിനെ ശക്തിപ്പെടുത്താനും ശരീരത്തിന്റെ ടോട്ടൽ അസ്ഥി വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും ശരീര ആരോഗ്യത്തെ നിലനിർത്താനും സഹായകമാണ്. കൗമാരപ്രായത്തിലുള്ള പെൺമക്കളുള്ള ഉമ്മമാര് അവരെ പരിപാലിക്കുമ്പോ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. കോളേജുകളിൽ പോകുന്ന പെൺകുട്ടികൾ ശരീര സൗന്ദര്യത്തിന്റെ കാര്യത്തിലൊക്കെ നന്നായി ശ്രദ്ധിക്കുന്നവരാണെങ്കിലും വെള്ളം കുടിക്കുന്നതിൽ വലിയ പിശുക്ക് കാണിക്കുന്നവരാണ്. ചർമ്മ സൗന്ദര്യം നിലനിർത്താൻ എന്തൊക്കെ കോസ്മെറ്റിക് ഐറ്റംസുകൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ. ചർമ്മ സൗന്ദര്യം നിലനിർത്താൻ, ചർമ്മത്തിന്റെ നൈർമല്യം നിലനിർത്താൻ ഏറ്റവും നല്ലത് ശുദ്ധമായ പച്ചവെള്ളം ശരിയായ അളവിൽ കുടിക്കലും ഇടയ്ക്കിടെ മുഖം കഴുകലുമാണ്. മുഖം നല്ല തണുത്ത വെള്ളം കൊണ്ട് കഴുകണം. മുഖം തോർത്താൻ പാടില്ല. മുഖം തോർത്താനും പാടില്ല. ഇപ്പൊ വുളൂ ചെയ്താല് മുഖം തോർത്തുന്നതിന്റെ ഫിഖ്ഹിയായ മസ്അല എന്താണ്? കറാഹത്താണ്. കൈ തോർത്തുന്നതിന്റെ മസ്അല എന്താണ്? കറാഹത്താണ്. ദീനൊരു വിഷയം കറാഹത്താണെന്ന് പറയാൻ കാരണം എന്താ? അത് ആരോഗ്യത്തിനെതിരായ കാര്യമാണ്. ആരോഗ്യത്തിനെതിരായ കാര്യമായത് കൊണ്ടാണ് വുളൂഇന്റെ സിഹത്തിനെ അത് ബാധിക്കൂല. ഫിഖ്ഹ് അറിയുന്ന ഉസ്താദുമാരിരിക്കണ സദസ്സാണല്ലോ ഇത്. വുളൂ ചെയ്തതിന് ശേഷം ഒരാൾ ദേഹം തോർത്തി എന്ന് വെക്കുക, വുളൂഇന്റെ സിഹത്തിനെ അത് ബാധിക്കൂല. എന്നാൽ അത് ആരോഗ്യത്തിനെതിരാണ്, അത് ആരോഗ്യത്തിനെതിരാണ്. കുളിച്ചതിന് ശേഷം ശരീരം തോർത്തുന്നതും ശിരസ് തോർത്തുന്നതും ആരോഗ്യത്തിനെതിരായത് കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്നത്തുർ റസൂലിൽ എന്താ പഠിപ്പിച്ചത്? അതും കറാഹത്താണ്. ഫുഖഹാക്കൾ ഇവിടെ ഉണ്ട്, ഫിഖ് അറിയുന്ന ഉസ്താദ്മാർ ഇവിടെ ഉണ്ട്, അവരോട് ചോദിക്കണം.
കുളിച്ചാൽ ശരീരം തോർത്തുന്നതിന്റെ ഹുക്കും എന്ത്? ജായിസ്, ഹലാല്, സുന്നത്ത്, ഹറാമ്, കറാഹത്ത് നിങ്ങൾ പരിശോധിക്കും. സുന്നത്തിനെതിരാണ്. എന്തുകൊണ്ട്? ഹൃദയത്തെ ക്ഷീണിപ്പിക്കും, മസ്തിഷ്കത്തെ ക്ഷീണിപ്പിക്കും. മസ്തിഷ്കത്തെ പ്രൊട്ടക്ട് ചെയ്ത മെനിഞ്ചസ് എന്ന ശിരോപാളിയെ തലച്ചോറ് എന്ന് പറയില്ലേ ഇവിടെ, തലച്ചോറ് എന്ന് പറയില്ലേ, അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഒരു നേരിയ ആവരണമുണ്ട്, നേരിയൊരാവരണം, മെനിഞ്ചസ്. മെനിഞ്ചൈറ്റിസ് കേട്ടിട്ടുണ്ടാവും. മെനിഞ്ചൈറ്റിസ് രോഗമാണ്. മെനിഞ്ചൈറ്റിസ് ഒരുപക്ഷെ മരണം പോലും സംഭവിച്ചേക്കാൻ സാധ്യതയുള്ള രോഗമാണ്. അപ്പൊ സ്ഥിരമായ അലർജി, തുമ്മൽ, മൂക്കൊലിപ്പ്, ജലദോഷം സഹിക്കാൻ പറ്റണില്ല. തുമ്മിയിട്ട് മൂക്ക് തെറിക്കാത്തെന്തോ ഭാഗ്യത്തിനാ. അജാതി തുമ്മലൊക്കെ രാവിലെ എഴുന്നേറ്റാൽ തുമ്മുന്നവരുണ്ട്, കാമണിക്കൂർ അരമണിക്കൂറൊക്കെ. ഒരു ഒന്ന് രണ്ടാഴ്ച ധൈര്യത്തോടെ കുളിച്ചിട്ട് തോർത്താതിരുന്ന് നോക്ക്. ധൈര്യം വേണം, മാനസിക ധൈര്യം വേണം. പിന്നെ തുമ്മലില്ല. നിങ്ങൾ ചെയ്തു നോക്കി, പിന്നെ തുമ്മലില്ല. നല്ലോണം പേടിയുണ്ടെങ്കിൽ കുളിച്ച് തീരുന്നത് വരെ, ഇതൊന്ന് ആറിക്കിട്ടുന്നത് വരെ വായക്കകത്ത് വെള്ളം വെച്ചാൽ മതി. ഇങ്ങനെ വായന്റെ അകത്ത് വെള്ളം വെക്കുക, കുളിച്ചതിങ്ങനെ ആറുന്നത് വരെ ആ വെള്ളം വായലുണ്ടായാൽ മതി, ശരിയായിക്കോളും. അത് ചുമ്മാ വെച്ചാലും ആ ഗുണം കിട്ടുന്നതായി കാണുന്നുണ്ട്. വെറുതെ വായിൽ ഇങ്ങനെ വെള്ളം വെക്കുക ഇടയിലിടയിൽ. എപ്പോഴും ഈ ഉഷ്ണരോഗം, എപ്പോഴും തലവേദന, എപ്പോഴും കഫത്തിന്റെ ശല്യം, എപ്പോഴും കഫത്തിന്റെ ശല്യം, എപ്പോഴും തലവേദന, എപ്പോഴും പല്ലിന് കേടുപാടുകൾ വരുന്നവര് ഇടക്കിടക്ക് നല്ല സാധാരണ പച്ചവെള്ളം എടുത്തിട്ട് വായിൽ വെക്കുക, 1-2 മിനിറ്റ് വെക്കുക, അത് തുപ്പിക്കളയാ. ഒരു പ്രത്യേക ചൂട് അതിൽ രൂപപ്പെടും. അപ്പം സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ വലിയ അത്ഭുതമുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവർ. വെള്ളത്തെ മനസ്സിലാക്കണം നമ്മൾ. നിങ്ങളെ സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാ, ജീവനെ പടച്ചത് വെള്ളത്തിൽ നിന്നാണ്. ജീവശക്തിയാണ് ആരോഗ്യമെന്നറിയണം. ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് രോഗികളാവുന്നത് എന്നൊരു പൊതു തത്വം ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്. ലോകപ്രശസ്തനായ വൈദ്യശാസ്ത്ര പണ്ഡിതൻ, ഹോമിയോപ്പതിയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന doctor Samuel Hahnemann vital force theory അവതരിപ്പിച്ചു മെഡിക്കൽ സയൻസിൽ. ജീവശക്തി സിദ്ധാന്തം. ഒരു മനുഷ്യൻ രോഗിയാവുന്നത് ജീവന്റെ ശക്തി കുറയുമ്പോഴാണ്. അപ്പൊ ജീവന് ശക്തി കിട്ടാൻ വെള്ളം ഉപയോഗിക്കണം. ചെറിയ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ചെറിയ കുഞ്ഞുങ്ങൾ കുളിപ്പിച്ചാൽ ഓടും. ഞാൻ പല സ്ഥലത്തും പറഞ്ഞൊരു വിഷയം തന്നെ ഇവിടെയും പറയാം. ചെറിയ കുഞ്ഞുങ്ങൾ, 2 വയസ്സുള്ള കുഞ്ഞുങ്ങൾ, 3 വയസ്സുള്ള കുഞ്ഞുങ്ങൾ കുളിപ്പിച്ചാൽ പെട്ടെന്ന് ഇറങ്ങി ഓടും. എന്തേ? അവർക്ക് തോർത്തേണ്ടത് ഇഷ്ടമല്ല. ഈ ഉമ്മമാരുണ്ടല്ലേ, ഈ ഉമ്മമാര് തോർത്തു എടുത്തിട്ട് പിറകിലോടും. എന്നാടി അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, പനി പിടിക്കും, പനി പിടിക്കും. ഈ ഉമ്മമാരുടെ വിവരക്കേടോട് എത്ര കുട്ടികൾ ആരോഗ്യം പോയതറിയോ? പഠിക്കേണ്ടത് പഠിക്കാതെ, അറിയേണ്ടത് അറിയാതെ, മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കാതെ.
കുട്ടികൾക്കത് ഇഷ്ടമല്ല, കുട്ടികൾ ഓടും. അള്ളാഹു ചിലത് പ്രകൃതിയാ തന്നെ മനുഷ്യനെ അങ്ങനെയാണല്ലോ. അള്ളാഹുവിന്റെ പ്രത്യേക പരിപാലനം കിട്ടുന്ന പ്രായമാണ് ജനിച്ചത് മുതൽ 3 വയസ്സ് വരെ അല്ലെങ്കിൽ 5 വയസ്സ് വരെ. അതിന് ഫിത്രത്തിന്റെ കാലഘട്ടം എന്നാ പറയാ, ഫിത്രത്തിന്റെ കാലഘട്ടം എന്നാ പറയാ. അള്ളാഹു പ്രത്യേക പരിഗണനയിലൂടെ മനുഷ്യനെ പ്രത്യേകമായി പരിപാലിക്കുന്ന ഒരു സമയമുണ്ട്. സുബ്ഹാനിയത്തിന്റെ പ്രായമാണത്, ഫിത്രത്തിന്റെ ഘട്ടമാണത്, മനസ്സിലും ശരീരത്തിലും ശുദ്ധത നിലനിൽക്കുന്ന കാലമാണത്. ചില മഹാന്മാർ പറയുന്നു ഒരു ജനിച്ചത് മുതൽ 3 വയസ്സ് വരെയാണ്, ചില ആൾ പറയുന്നത് 2 വയസ്സ് വരെ, ചില മഹാന്മാർ 5 വയസ്സ് വരെ. അവർക്കത് ഇഷ്ടമല്ല, അവരിറങ്ങിയോടും. കുറച്ചു കാലം എപ്പോഴും മാസത്തിൽ 3ഉം 4ഉം തവണയൊക്കെ പനിക്കുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് വെക്കുക. മാസത്തിൽ 3ഉം 4ഉം തവണ പനിക്കുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, ഇപ്പൊ ചില കുട്ടിയൊക്കെ അങ്ങനെയാണ്, മാസത്തിൽ ഒരിക്കലെങ്കിലും പനിക്കാത്ത കുഞ്ഞുങ്ങൾ ഇപ്പൊ എല്ലായിടത്തും കുറവാ. ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ ഒരു ക്രമത്തിൽ നിങ്ങളൊന്ന് പരിപാലിക്ക്, പിന്നെ പനിയില്ല. പ്രതിരോധ ശേഷി കൂടി. ഹൃദയത്തെ സംരക്ഷിക്കുന്ന സ്റ്റെനോയിൽ സെല്ല്, നിങ്ങൾ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയരുത്. സ്റ്റെനോയിൽ സെൽ ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പ്രത്യേക കോശമാണ്, സംവിധാനമാണ്. ഇതിനെ ശക്തിപ്പെടുത്താൻ കുളിച്ചിട്ട് നെഞ്ചത്ത് തോർത്താതിരിക്കണം. നെഞ്ചത്ത് വെള്ളം അവിടെ ഉണങ്ങണം. ആദ്യം തന്നെ തോർത്തൽ കിടിയാ. നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്തു നോക്കി, ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയും. വെള്ളത്തെ കുറിച്ച് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. മഹാനായ ഇമാം റംലി തങ്ങൾ പറഞ്ഞത് വശ്റബു, എന്തൊരു മറുപടിയല്ലേ? ഒരു ജൂതനായ സഹോദരനാണ് വന്നിട്ട് ചോദിക്കുന്നത്, ഖുർആനിൽ എല്ലാം ചർച്ച ചെയ്തു എന്നാണല്ലോ നിങ്ങളുടെ അഭിപ്രായം, ഖുർആനിൽ പറയാത്തൊരു കാര്യവുമില്ലെന്നല്ലേ നിങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് റംലി, രോഗം വരാതിരിക്കാൻ നിങ്ങളുടെ ഖുർആൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് കുലൂ വശ്റബൂ, കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. 3 വാക്കുകൾ. നീ ഭക്ഷണം കഴിക്കണം, നീ വെള്ളം കുടിക്കണം. വലാ തുസ്രിഫു, ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലും നിനക്ക് അമിതം പ്രവർത്തിക്കാൻ പാടില്ല. ഈ 3 കാര്യങ്ങൾ നീ ശ്രദ്ധിക്കുമെങ്കിൽ നിനക്ക് കോപരോഗം വരില്ല, ശിക്ഷാരോഗം വരില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? കുലു, നീ ഭക്ഷണം കഴിക്കണം, വശ്റബൂ, നീ വെള്ളം കുടിക്കണം, വലാ തുസ്രിഫൂ, ഭക്ഷണം കഴിക്കുന്നതിലോ വെള്ളം കുടിക്കുന്നതിലോ അമിതം പ്രവർത്തിക്കാൻ പാടില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിശ്ചയം അല്ലാഹു ഇസ്റാഫ് ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നുമില്ല.